Hello world ചാനലിന്റെ ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഒരു പുതിയ അറ്റ്മോസ്ഫിയറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ അറ്റ്മോസ്ഫിയർ എനിക്കൊരു അനുഗ്രഹമാണ്. അതുപോലെ ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. കാരണം ഇനിയുള്ള ദിവസങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വളരെ ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ദിവസങ്ങളായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് ദുഃഖമുണ്ടാകും. പക്ഷേ ഇതൊന്നും നമ്മൾ പരിഗണിക്കരുത്. കാരണം ഇത് മറവി നമുക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ ചുറ്റിനും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മരണപ്പെട്ടു പോകാം. മറ്റ് സാമ്പത്തികമായ ആവശ്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വഴിമുട്ടി നിൽക്കും. പക്ഷേ ഇതൊക്കെ നമ്മളെ കാണിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ധൈര്യം വേണം. കാരണം ഏത് വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ എന്റെ ഉള്ളിൽ തന്നെയുള്ള സൂപ്പർ നാച്ചുറൽ പവറിന് കഴിവുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇത് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യം. നമ്മളിപ്പോൾ ജിം പോലെയുള്ള ചില എക്സസൈസ് കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടുമ്പോൾ ഒരു ദിവസം അല്ലെ ചെയ്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബോഡി അത് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ അതിനൊരു അടുക്കും ചിട്ടയും നമുക്കുണ്ടാകത്തുമില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ വേണം. ശത്രു നമ്മളെ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകാൻ പ്രേരിപ്പിക്കുമ്പോഴും ഈ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും തിളച്ച് തന്നെ ഇരിക്കണം. കാരണം ഒന്നിന്റെ മുമ്പിൽ ഞാൻ തോറ്റു കൊടുക്കത്തില്ല, ഒന്നിന്റെ മുമ്പിൽ ഞാൻ അടിയറവ് വെക്കത്തില്ല. ഈ ജീവിതം എനിക്ക് ജീവിച്ച് അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാണെന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഏത് വിഷയത്തിന്റെ മുന്നിലും തലയുയർത്തി നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളെല്ലാം നമുക്ക് ഓരോ വെച്ചടി വെച്ചടി അനുഗ്രഹമായി തീരണം. അതിനുവേണ്ടി നമ്മൾ എല്ലാ ദിവസവും പ്രിപ്പയർ ചെയ്യണം. രാവിലെ അതിനുവേണ്ടി നമ്മൾ അല്പനിമിഷം ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. കാരണം ഇന്നത്തെ ദിവസം ഞാൻ ഒന്നിന്റെ മുന്നിലും തലകുനിക്കത്തില്ല, എല്ലാ ദിവസങ്ങളും എനിക്കൊരു അനുഗ്രഹമായി തീരണമെന്നുള്ള പ്രത്യാശയോടെ കൂടെ തന്നെ ഓരോ ദിവസവും മാറണം. So have a nice day. Thank you, thank you very much.